أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ صَرَّفْنَا فِي هَٰذَا الْقُرْآنِ لِلنَّاسِ مِن كُلِّ مَثَلٍ وَكَانَ الْإِنسَانُ أَكْثَرَ شَيْءٍ جَدَلًا. وَمَا مَنَعَ النَّاسَ أَن يُؤْمِنُوا إِذْ جَاءَهُمُ الْهُدَىٰ وَيَسْتَغْفِرُوا رَبَّهُمْ إِلَّا أَن تَأْتِيَهُمْ سُنَّةُ الْأَوَّلِينَ أَوْ يَأْتِيَهُمُ الْعَذَابُ قُبُلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്രാ 54:5. വലഖദ് സറഫ്ന, നാം വിവരിച്ചിട്ടുണ്ട്. സർറഫ എന്ന് പറഞ്ഞാൽ സർഫാക്കി എന്നാണ്. ഒരു വാക്കിൻ്റെ പല രൂപങ്ങൾ പറയുന്നതിനാണ് അറബി ഗ്രാമറിൽ സർഫ് എന്ന് പറയാം. അതുപോലെ തന്നെ സറാഫ ഉണ്ട്, എക്സ്ചേഞ്ച്, അഥവാ റിയാല് മാറിയിട്ട് രൂപ തരിക, രൂപ മാറി റിയാല് തരിക. അതുപോലെ ചേഞ്ചാക്കുക എന്ന് പറയില്ലേ, 500 രൂപയ്ക്ക് ചേഞ്ച്, ഇതിനൊക്കെ ഈ വാക്കാണ് ഉപയോഗിക്കുക. ഫി ഹാദൽ ഖുർആനി, ഈ ഖുർആനിൽ, ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി, മിൻ കുല്ലി മസലിൻ സകല ഉദാഹരണങ്ങളും അല്ലെങ്കിൽ സകല ഉദാഹരണങ്ങളാലും, വക്കാനൽ ഇൻസാനു മനുഷ്യൻ ആയിരിക്കുന്നു, അക്സറ ഷൈഇൻ ജദല, അക്സറ ഷൈഇൻ അധിക സാധനം, ജദല തർക്കത്താൽ അഥവാ തർക്കത്താൽ അധികരിച്ച വസ്തുവായിരിക്കുന്നല്ലോ മനുഷ്യൻ എന്നർത്ഥം. വലഖദ് സറഫ്നാ ഫീ ഹാദൽ ഖുർആനിൽ മിൻ കുല്ലി മസൽ, ഈ ഖുർആനിൽ ജനങ്ങൾക്ക് വേണ്ടി സകലവിധ ഉദാഹരണങ്ങളും നാം വിവരിച്ചിട്ടുണ്ട്. വക്കാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദല, മനുഷ്യൻ തർക്കം അധികരിച്ച അഥവാ ധാരാളം തർക്കിക്കുന്ന വസ്തു ആണല്ലോ, അല്ലെങ്കിൽ വസ്തുവായിരിക്കുന്നല്ലോ. വമാ മനഅന്നാസ, ജനങ്ങളെ തടഞ്ഞിട്ടില്ല, അൻ യുഅ്മിനു വിശ്വസിക്കുന്നതിന്, ഇത് ജാഅഹും അവർക്ക് വന്ന സന്ദർഭത്തിൽ, അൽ ഹുദാ യഥാർത്ഥ മാർഗദർശനം അല്ലെങ്കിൽ യഥാർത്ഥ സന്മാർഗം, യഥാർത്ഥ മാർഗം, വയസ്തഗ്ഫിറു റബ്ബഹും അവരുടെ നാഥനോട്, അവരുടെ യജമാനനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നതിനും തടഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇല്ലാ അൻ തഅ്തിഹും അവർക്ക് വരുക എന്നതല്ലാതെ, സുന്നത്തുൽ അവ്വലീൻ മുൻഗാമികളുടെ ചര്യ അല്ലെങ്കിൽ കീഴ്വഴക്കം, ഔ യഅ്തിയഹും അല്ലെങ്കിൽ അവർക്ക് വരുക എന്നതല്ലാതെ, അൽ അദാബു ശിക്ഷ, ഖുബുല നേരിട്ട്. മുകളിൽ നിഷേധികൾ പരലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന ഗതികേടുകൾ, കഷ്ടങ്ങൾ ഒക്കെ വിവരിച്ചു. അവരെ രക്ഷിക്കാൻ ആരുമില്ലാത്ത നിസ്സഹായമായ അവസ്ഥ, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മാറി നിൽക്കാൻ ഒരു വഴിയും കാണാത്ത സ്ഥിതി, ഇതൊക്കെയാണല്ലോ പറഞ്ഞത്. എങ്ങനെയാണ് മനുഷ്യർ അള്ളാഹുവിനെ വിട്ട് യാതൊരു പ്രയോജനവും ഇഹലോകത്തോ പരലോകത്തോ ചെയ്യാത്ത വ്യാജ ദൈവങ്ങളിലും അത്തരം ശക്തികളുടെ പ്രലോഭനങ്ങളിലുമൊക്കെ വീണുപോയത്? അത് വീഴാതിരിക്കുവാനുള്ള സകല കാര്യങ്ങളും ചെയ്തു വച്ചിരുന്നു. അതാണ് പറയുന്നത്, വലഖദ് സറഫ്ന ഫീ ഹാദൽ ഖുർആനി ലിന്നാസി മിൻ കുല്ലി മസലിൻ. ജനങ്ങൾക്കായിട്ട് ഈ ഖുർആനിൽ സകല ഉപമകളും വിവരിച്ചിട്ടുണ്ട്. മുകളിൽ പറഞ്ഞത് ഉപമയാണല്ലോ. വദരിബ് ലഹും മസലർ റജുലൈനി ജഅൽനാ ലി അഹദിഹിമാ ജന്നത്തൈനി മിൻ അഅനാബിൻ എന്ന് പറഞ്ഞിട്ട് ധിക്കാരിയായ തോട്ടക്കാരൻ്റെയും വിശ്വാസിയായ കൂട്ടുകാരൻ്റെയും ഉപമ അള്ളാഹു തആല വിവരിച്ചു പറഞ്ഞു. പിന്നീട് ഐഹിക ജീവിതത്തിൻ്റെ ഉദാഹരണം അത് വിവരിച്ചു. വദ്രിബ് ലഹും മസലൻ എന്ന് പറഞ്ഞിട്ട് അത് മഴയെപ്പോലെയാണ് എന്നൊക്കെയുള്ള നിലയിൽ വിവരിക്കുകയുണ്ടായി. 45-ാമത്തെ ആയത്തിൽ വദ്രിബ് ലഹും മസലൽ ഹയാത്തി ദുനിയ.
ഇങ്ങനെ മനുഷ്യന് യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ട എല്ലാം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വിവരിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. മീൻ കുല്ലി മസലി എന്ന് പറഞ്ഞാൽ എല്ലാ ഉപമകളും എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയുള്ള ഉപമകൾ. അഥവാ ഉപമകൾ പറയുന്നത് എന്തിനാണ്? തത്വം പറയുന്നിടത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമ പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ പരക്കെ കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണ്. ദുരിബ മസലുൻ ഫസ്തമിഉ ലഹു, ഇങ്ങനെയൊക്കെ ധാരാളം ധാരാളം സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. വദരിബ് ലഹും മസലൻ മസലൻ അസ്ഹാബൽ ഖറിയ, സൂറത്ത് യാസീനിൽ, ഇങ്ങനെ നമുക്ക് സാധാരണ അറിയുന്ന ഭാഗങ്ങളിൽ തന്നെ ധാരാളം ഉപമകൾ കാണാം. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പതിവ് തന്നെ വലിയ തത്വം പറയേണ്ടിടത്തൊക്കെ ഒരു കഥയോ ഒരു ഉദാഹരണമോ പറയുകയാണ് ചെയ്യുക. കാരണം ഏത് സാധാരണക്കാരനും സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകണം. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമെന്ന നിലയിൽ അത് വലിയ ബുദ്ധിജീവിക്കും തത്വജ്ഞാനിക്കും മാത്രമേ മനസ്സിലാകൂ എന്നല്ല. പകരം ഏത് സാധാരണക്കാരനും ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലാണ് ഖുർആൻ. അതുകൊണ്ട് തന്നെ വലിയ തത്വശാസ്ത്രമായിട്ടൊന്നും പറയില്ല. പകരം തത്വങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന വിധം ഉദാഹരണങ്ങൾ പറയുകയാണ് ചെയ്യുക. അതിൽ നിന്ന് ബുദ്ധിജീവിക്കും തത്വജ്ഞാനിക്കും തത്വങ്ങൾ കണ്ടെത്താൻ കഴിയും. അതോടൊപ്പം തന്നെ സാധാരണക്കാരന് ആ പറയുന്ന തത്വം വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാനും കഴിയും. അങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ യഥേഷ്ടം പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ സംഭവം എന്താണ്? വക്കാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദല, മനുഷ്യൻ വല്ലാതെ തർക്കിക്കുന്ന ഒരു സാധനമായിരിക്കുകയാണ്. ഒരു സാധനമെന്ന് പറയുന്ന പ്രയോഗം നമ്മൾ സംസാര ഭാഷയിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലേ? വല്ലാത്തൊരു സാധനം തന്നെ, ഇതെന്തൊരു സാധനമാണെന്നൊക്കെ ചോദിക്കാറില്ലേ? അത് തന്നെയാണ് ഈ പറയുന്ന വാക്കും. മനുഷ്യൻ ഒരു എന്തിലും തർക്കിക്കുന്ന, അഥവാ അന്ന് ആലോചിക്കാൻ തയ്യാറില്ലാതെ പകരം കുതർക്കമുന്നയിക്കുക എന്നത് മനുഷ്യൻ്റെ ഒരു പ്രകൃതം. അഥവാ ആ പറയുന്നതിനെ ചോദ്യം ചെയ്യുകയാണ്. ഇവനാണോ പറയുന്നത്? ഇവൻ ഞങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയല്ലേ? ഇവനിപ്പം എന്നാണ് ഇത് പറയാൻ തുടങ്ങിയത്? ഇവനെ എനിക്കറിയാലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ജീവിക്കുന്നത് അള്ളാഹു തീരുമാനിച്ചിട്ടാണ്, ഇങ്ങനെ ഞങ്ങളിങ്ങനെ ആയത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ എന്താ കുഴപ്പം?
ഇങ്ങനെയൊക്കെയാണ്. അല്ല, ഈ പറയുന്നത് സത്യവും വസ്തുത അതുമാണെങ്കിൽ എൻ്റെ സ്ഥിതി എന്താകും? റസൂലുള്ളമാർ വന്നിട്ട് പറയുന്നത് മനുഷ്യൻ്റെ മറ്റൊരു ജീവിതം വരാനുണ്ട്, അവിടെ കുടുങ്ങാതിരിക്കണം എന്നാണല്ലോ പറയുന്നത്. അത് വസ്തുതയാണോ, ഉള്ളത് തന്നെയാണോ? ഉണ്ടെങ്കിൽ, ആ പറയുന്നത് പോലെ ഉണ്ടെങ്കിൽ എൻ്റെ സ്ഥിതി എന്താകും എന്ന് ആലോചിക്കുന്നതിന് പകരം അദ്ദേഹം ഇപ്പം പറയുന്നത് എനിക്ക് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ലാഭം തോന്നാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അംഗീകരിക്കില്ല എന്ന് തീരുമാനിച്ച് കുതർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പരലോകത്ത് ഇപ്പോൾ അള്ളാഹുവിൻ്റെ പങ്കുകാരാണെന്ന് വാദിച്ചിരുന്നവരെ വിളിക്കാൻ പറഞ്ഞു, വിളിച്ചിട്ടും കിട്ടാതിരിക്കുകയും നരകത്തിലേക്ക് ഇടിഞ്ഞു വീഴാൻ നിൽക്കുകയും രക്ഷപ്പെടാനൊരു വഴിയും കാണാത്ത നിസ്സഹായരാവുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിർത്തിക്കൊണ്ട് മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്. ഇയാൾക്ക് വേണ്ട വിധം മനസ്സിലാകേണ്ട വിധം മനസ്സിലാകാവുന്ന വിധമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് അന്ന് കുതർക്കമായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. കുല്ല മസലി എന്ന് പറഞ്ഞാൽ വേണ്ടതൊക്കെ എന്നാണ്. എല്ലാം എന്നത് ആപേക്ഷികമാണ്. എല്ലാം പറഞ്ഞു എന്നല്ല, പറയേണ്ടതൊക്കെ പറഞ്ഞു എന്നാണ്. വമാ മനഅന്നാസ യുഅ്മിനു ഇത് ജാഅഹുമുൽ ഹുദാ വയസ്തഗ്ഫിറു റബ്ബഹും. ജനങ്ങൾക്ക് എന്താണ് എന്നിട്ട് അവർക്ക് ശരിയായ യഥാർത്ഥ മാർഗദർശനം വരികയും പശ്ചാത്തപിച്ച് മടങ്ങുകയും വന്നപ്പോൾ പശ്ചാത്തപിച്ച് വിശ്വസിക്കുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുന്നതിന് തടസ്സമായത് എന്താണ്? അല്ലെങ്കിൽ എന്തിനായിട്ടാണ് അവർ ഇത് അംഗീകരിക്കാതിരുന്നത്? അതാണ് പിന്നെ പറയും, ഇല്ലാ അൻ തഅ്തിയഹും സുന്നത്തുൽ അവ്വലീൻ. മുൻഗാമികളുടെ സ്ഥിതി, മുൻഗാമികളുടെ കാര്യത്തിൽ മുമ്പേ സംഭവിച്ചു പോയ കീഴ്വഴക്കങ്ങൾ, അഥവാ റസൂലുള്ളമാർ വരിക, എന്നിട്ട് അവർക്ക് സന്മാർഗദർശനം നൽകുക. പക്ഷേ ഇത്തരം കുതർക്കങ്ങളിൽപ്പെട്ടുകൊണ്ട് മറ്റു ദുനിയാവിൻ്റെ നശ്വരതയെക്കുറിച്ച് ഓർക്കാതെ അതെന്നും നിലനിൽക്കും എന്ന് തോട്ടക്കാരനെ പോലെയൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് പിന്നെ ഈ മാതിരി ഇവൻ നമ്മളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയല്ലേ, ഇങ്ങനെയൊക്കെയുള്ള വെറും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തർക്കിച്ചുകൊണ്ട് എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ആ ധിക്കാരത്തിൽ മുന്നോട്ട് പോയി കുറച്ച് കഴിയുമ്പോൾ തടുക്കാൻ കഴിയാത്ത വിധമുള്ള അള്ളാഹുവിൻ്റെ നടപടിക്രമം വരിക. അതിനു വേണ്ടിയിട്ടല്ലാതെ എന്തിനാണ് ജനങ്ങൾ ഈ അംഗീകരിക്കാതെ നിൽക്കുന്നത് എന്ന് താക്കീത് സ്വരത്തിൽ ചോദിക്കുകയാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കുട്ടികൾ വീഴാൻ സാധ്യതയുള്ളിടത്തൊക്കെ കയറുമ്പോൾ വീഴാൻ വേണ്ടി അതിന്മേൽ കയറിയിരിക്കുന്നു എന്ന് കണ്ടു, അല്ലെങ്കിൽ വീഴാൻ വേണ്ടിയല്ലേ നീ അതിൽ കയറിയിരിക്കുന്നത്, വീഴാനല്ലേ ആ കയറിയിരിക്കുന്നത് എന്ന് ചോദിക്കും. അല്ലെങ്കിൽ വീണ് കിടക്കുമ്പോൾ ചോദിക്കും, അതിന് വേണ്ടിയല്ലേ നീ അതിന്മേൽ കയറിയത് എന്നൊക്കെ കുട്ടികളോട് ചോദിക്കാറുണ്ടല്ലോ. അങ്ങനെ ധാരാളം ആ പ്രയോഗം നമ്മൾ സംസാരത്തിൽ ഉപയോഗിക്കാറുണ്ട്. എന്നതുപോലെ അല്ലാഹു തആല പറയുകയാണ്, വിശ്വസിക്കുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യാതിരിക്കാനുള്ള തടസ്സം മുൻഗാമികൾക്ക് പറ്റിയ അബദ്ധം ഇവർക്ക് പറ്റാൻ വേണ്ടി മാത്രമാണ്. അതിനാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നർത്ഥം. ഔ യഅ്തിയഹുമുൽ അദാബു ഖുബുല, അല്ലെങ്കിൽ ശിക്ഷ അവരുടെ മുന്നിൽ കൺമുന്നിൽ വന്ന് മുഖാമുഖം നേരിട്ട് വന്ന് കാണുമവർ. അങ്ങനെ ഒന്നുകിൽ അവരിക്കെ തന്നെ ശിക്ഷ കാണുക, അല്ലെങ്കിൽ അവർ നിഷേധികളായി മരണപ്പെട്ടു പോയി അള്ളാഹുവിൻ്റെ മുകളിൽ പറഞ്ഞതുപോലെ നരകത്തിൽ ചെന്ന് പതിക്കുക, അല്ലെങ്കിൽ ദുന്യാവിൽ തന്നെ അവർ കാണുന്ന വിധം ശിക്ഷിക്കപ്പെടുക. ഇത് രണ്ടിനും ഇടയാക്കാനാണ് ഇവർ ഇങ്ങനെ അംഗീകരിക്കാതെ നിൽക്കുന്നത്, അതിനുവേണ്ടിയാണ് ചെയ്യുന്നത്. അതാണ് അതിനുള്ളവരാണ് ഇവർ എന്നതാണ് ഇവർ ഇത് അംഗീകരിക്കുന്നതിനും പശ്ചാത്തപിക്കുന്നതിനും തടസ്സമായി നിൽക്കുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ മാർഗദർശനം സ്വീകരിക്കുകയും ഇഹലോകത്തും പരലോകത്തും രക്ഷപ്പെടുകയും ചെയ്യുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.